Hi friends, classroom PSCയിലേക്ക് സ്വാഗതം. 2024-ൽ നടക്കാൻ പോകുന്ന LD clerk എന്ന പരീക്ഷ ഒരു psc ആസ്പിരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണാവസരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരം നഷ്ടപ്പെടുത്തി കളയാതെ പരമാവധി പ്രയോജനപ്പെടുത്തി ഈ ജോലി നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. LD ക്ലർക്കിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ എന്താണ് LD clerk എന്ന ജോലിയുടെ സ്വഭാവം, എന്താണ് ഇതിൻ്റെ സാലറി, അങ്ങനെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ നിങ്ങൾക്കുള്ളത് വളരെ നല്ലതാണ്. അപ്പം LDC ജോലി നേടിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എൻ്റെ ഒരു അനുഭവത്തിലൂടെയാണ് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ LD clerk എന്ന് പറഞ്ഞ ജോലി നമുക്ക് പൊതുവേ വലിയ സ്ട്രെസ്സ് കുറഞ്ഞിട്ടുള്ളൊരു ജോലിയാണെന്ന് പറയാം. അതായത് നമ്മുടെ കുടുംബമായിട്ട് നമുക്ക് ചിലവഴിക്കാനുള്ള സമയം കൂടി നമുക്ക് കിട്ടും. അതായത് രാവിലെ ഒരു 10 മണി മുതൽ 5 മണി വരെ മാത്രമാണ് ഈ ജോലിയുടെ സമയം എന്ന് പറയുന്നത്. അതിന് ഏത് ഓഫീസിലായാലും 10 മണി മുതൽ 5 മണി വരെയാണ്. സിറ്റികളിൽ മാത്രം 10:15 മുതൽ 5:15 വരെയാകും. ബാക്കിയുള്ളിടത്തൊക്കെ 10 മണി മുതൽ 5 മണി വരെയാണ് ജോലിയുടെ സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 5 മണിയാകുമ്പോൾ നിങ്ങൾക്ക് ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വരാം. LD clerk എന്ന് പറഞ്ഞ ജോലി ഇനി ഓരോ ഓഫീസിലും വ്യത്യസ്തമായിരിക്കും. അതായത് ഞാൻ വർക്ക് ചെയ്യുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പബ്ലിക്കുമായിട്ട് ഇൻട്രാക്ഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പഞ്ചായത്ത് പോലുള്ളിടത്തൊക്കെ നമുക്ക് പബ്ലിക്കുമായിട്ട് ഇൻട്രാക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും വളരെയധികം സമാധാനത്തോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ് LD clerk എന്ന് പറയുന്നത്. അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിട്ട് പ്രൊമോഷൻ സാധ്യതയും വ്യത്യസ്തമായിരിക്കും. അതായത് പെട്ടെന്ന് സ്ഥാനക്കയറ്റം കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, വളരെ താമസിച്ച് പ്രൊമോഷൻ നടക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതൊക്കെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്വഭാവം പോലെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റ് റാങ്ക് നേടിയ ആൾക്ക് ഏറ്റവും നല്ല ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടണമെന്ന് യാതൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റത്തില്ല. അതെല്ലാം PSCയുടെ നിയമനത്തിൻ്റെ റൊട്ടേഷൻ ചാർട്ട്, അതുപോലെ PSCയിലേക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചിട്ടാണ് psc advice കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. പ്രൊമോഷൻ പെട്ടെന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടുന്നതും അല്ലാത്തതുമൊക്കെ കിട്ടുന്നതും നമ്മുടെ ലക്ക് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് റാങ്കിൽ പെട്ടുന്ന ആൾക്ക് ഏറ്റവും നല്ല ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി പറ്റത്തില്ല. ചിലപ്പോൾ സപ്ലി ലിസ്റ്റിലുള്ള ആൾക്കായിരിക്കും ഏറ്റവും നല്ല ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടുന്നത്. അപ്പം അതൊക്കെ PSCയുടെ കയ്യിലാണുള്ളത്. ഇനി ഒരു LD ക്ലർക്കിൻ്റെ സാലറി എന്ന് പറയുന്നത് 26,500 മുതൽ 60,700 വരെയാണ് LD ക്ലർക്കിൻ്റെ സാലറി പോകുന്നത്. അതിൽ ഒരു തുടക്കക്കാരന് കിട്ടുന്നത് ബേസിക് പേ എന്ന് പറയുന്നത് 26,500 ബേസിക് പേ എന്ന് പറയുന്നത്. അതിനോടൊപ്പം DA, HRA. HRA എന്ന് പറയുന്നത് വ്യത്യാസപ്പെട്ടിരിക്കും. സിറ്റികളിലാണെങ്കിൽ 10% ഉണ്ടായിരിക്കും, അല്ലാത്തടത്തൊക്കെ 6% ആയിരിക്കും HRA എന്ന് പറയുന്നത്. അപ്പം ഈ DAയും HRAയും ചേർന്നിട്ട് ഏകദേശം ഒരു 30,000-ത്തോളം രൂപ സാലറി ഉണ്ടായിരിക്കും. ഈ 30,000-ത്തിൽ നിന്നും നമ്മുടെ കുറച്ച് കട്ടിങ്ങുകളൊക്കെ ഉണ്ട്. അതായത് PF, SLI, GIS, NPS, MEDISEP, ഇങ്ങനെ കുറച്ച് കട്ടിങ്ങുകളുണ്ട്. അതായത് ഈ PFും SLIയും GS എന്നൊക്കെ പറയുന്നത് നമ്മൾ പെൻഷനായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് കിട്ടുന്ന എമൗണ്ടുകളാണ്. അതുകൊണ്ട് നമുക്കത് പേടിക്കുകയേ വേണ്ട. പിന്നെ മെഡിസെപ്പ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ 500 രൂപ വെച്ചിട്ടാണ് മെഡിസെപ്പിൻ്റെ കട്ടിങ് വരുന്നത്. അത് നമ്മുടെ ഇപ്പോൾ ആ ഒരു അത്യാവശ്യത്തിന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ മെഡിസെപ്പുള്ള ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് റീഇംബേഴ്സ്മെൻ്റ് ഒക്കെ കിട്ടും.
അതാണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളതാണ് NPS എന്ന് പറയുന്നത്. NPSൻ്റെ കട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിക് പേയും DAയും ചേർത്തിട്ടുള്ള 10% NPSൽ കട്ടാവുന്നത്. അത് ഇപ്പോൾ ഒരു 26,500 ബേസിക് പേ വാങ്ങിക്കുന്ന ഒരാളിൻ്റെ NPS cutting എന്ന് പറയുന്നത് ഏകദേശം 2,836 രൂപയോളം കട്ടിങ് വരും. അപ്പോൾ ഈ കട്ടിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 23,000 രൂപയായിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്. 23,000 എന്ന് പറയുമ്പോൾ അയ്യോ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. 23,000 രൂപയ്ക്ക് അതിൻ്റെതായ വിലയുണ്ട്. മാത്രമല്ല 23,000-ൽ സ്റ്റക്കായി നിൽക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് ഇൻക്രിമെൻ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ ഓരോരോ വർഷങ്ങളിലും ഇൻക്രിമെൻ്റ് ഉണ്ട്. പക്ഷേ ആദ്യത്തെ ഇൻക്രിമെൻറ്റ് നമുക്ക് കിട്ടും. അതിനുശേഷം രണ്ടാമത്തെ ഇൻക്രിമെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ക്ലർക്കിൻ്റെ പ്രൊബേഷൻ എന്ന് പറയുന്നത് തുടർച്ചയായി 2 വർഷമാണ് പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ 2 വർഷം നമ്മൾ ആകുന്നതിന് മുമ്പായിട്ട് 2 വർഷം ആകുമ്പോഴത്തേക്കിന് നമുക്ക് ഈ MOP എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് ഉണ്ട്, മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് ഉണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ഉണ്ട്. അത് നമ്മൾ പാസ്സായിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ പ്രൊബേഷൻ ഡിക്ലെയർ ആകത്തുള്ളൂ. അപ്പോൾ ഈ പ്രൊബേഷൻ ഡിക്ലെയർ ആയി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഇൻക്രിമെൻറ്റ് കിട്ടും. പിന്നെ അങ്ങനെ വർഷം വർഷം നമുക്ക് ഇൻക്രിമെൻറ്റുകളുണ്ട്. അങ്ങനെ വന്നിട്ട് നമുക്ക് ഒരു LD ക്ലർക്കിൻ്റെ മാക്സിമം ബേസിക് പേ എന്ന് പറയുന്നത് 60,700 രൂപയാണ്. ഈ 60,700 ആകുന്നതിന് മുമ്പ് തന്നെ പലയിടത്തും നമ്മൾ പ്രൊമോഷനായി പോകും. അപ്പോൾ നമ്മൾ സീനിയർ ക്ലർക്ക് ആകും. അപ്പോൾ നമ്മുടെ സാലറി ഇതിലും കൂടും. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല ഒരു സാലറി പാക്കേജ് തന്നെയാണ് ക്ലർക്ക് എന്ന പോസ്റ്റിലുള്ളത്. നമ്മുടെ ഒരു 2013-ന് ശേഷം സർവീസിൽ കയറിയ ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് NPS എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് പെൻഷൻ കിട്ടുന്നത്. പഴയ പെൻഷൻകാർക്കാണെങ്കിൽ ഒരു കട്ടിങ്ങും ഇല്ല. അവർക്ക് പെൻഷൻ ആകുമ്പോൾ ആ ലാസ്റ്റ് പേയുടെ 50% അവർക്ക് പെൻഷൻ കിട്ടും. ഫാമിലി പെൻഷനുണ്ട്. NPSൽ ഇതൊന്നും ഇല്ല. NPSൽ നമ്മുടെ നിന്ന് കട്ട് ചെയ്യുന്ന എമൗണ്ടിൻ്റെ 60% നമുക്ക് തിരിച്ചു കിട്ടും. 40% NPSൻ്റെ കുറച്ച് മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, അതിൽ നിക്ഷേപിച്ചിട്ട് ഈ 40% നിന്നാണ് നമുക്ക് പെൻഷൻ കിട്ടുന്നത്. അപ്പോൾ അത് നമുക്കത്ര ലാഭകരമായിട്ടുള്ള കാര്യമല്ല. തുക ചിലപ്പോൾ 60% എന്ന് പറയുന്നത് ഏകദേശം നല്ല തുകയൊക്കെ ഉണ്ടാവും, സർവീസ് അനുസരിച്ചിട്ടാണ് അത് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇനി NPS മാറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാറ്റുകയാണെങ്കിൽ തന്നെ ചിലപ്പം ഏകദേശം ഇതുപോലെയുള്ള ഒരു സ്കീം തന്നെയായിരിക്കും വരുന്നത്. എന്നാൽ പോലും അതിൽ നമ്മൾ പിരിയുന്ന സമയത്ത്, അതായത് പെൻഷൻ ആകുമ്പോൾ നമുക്ക് ബേസിക് പേയുടെ 50% ഉറപ്പാക്കുന്ന ഒരു സ്കീമായിരിക്കും വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്ന് തന്നെ ആയാലും നമുക്ക് പെൻഷൻ കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് പെൻഷൻ്റെ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. അടുത്തെന്ന് പറയുന്നത് നമുക്കുള്ളൊരു ബെനിഫിറ്റാണ് ലീവ്. നമുക്കൊരു വർഷത്തിൽ 20 കാഷ്വൽ ലീവാണുള്ളത്. അതുപോലെ തന്നെ EL ഉണ്ട്.
EL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 വർക്കിംഗ് ഡേയിൽ നമുക്ക് ഒരു 11 ദിവസം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു EL നമുക്ക് ക്രെഡിറ്റ് ആകും, ഒരു ലീവ് നമുക്ക് ക്രെഡിറ്റ് ആയി കിട്ടും. അതാണ് EL അല്ലെങ്കിൽ ഏൺഡ് ലീവ് എന്ന് പറയുന്നത്. അപ്പോൾ EL ഉണ്ട്, അതുപോലെ HPL ഉണ്ട്, CML ഉണ്ട്. മുൻപൊക്കെ ആണെങ്കിൽ EL surrender ഉണ്ടായിരുന്നു. അതായത് 30 EL ആയി കഴിയുമ്പോൾ നമുക്കത് സറണ്ടർ ചെയ്തിട്ട് ഒരു മാസത്തെ സാലറി ഒരു കട്ടിങ്ങും ഇല്ലാതെ നമുക്ക് കിട്ടുന്ന ഒരു ഏർപ്പാടായിരുന്നു EL surrender എന്ന് പറയുന്നത്. 2019 ശേഷം അത് നിർത്തലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി വരുന്ന ഗവൺമെൻറ് എങ്കിലും അത് പുനഃസ്ഥാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടെ ഒക്കെ ഒരു ഗുണങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെയാണ് HPL, CML. അപ്പോൾ ഇങ്ങനെ കുറേ ലീവുകളൊക്കെ നമുക്കുണ്ട്. അത് നമുക്കൊരു സർക്കാർ ജോലിയിൽ ഇപ്പം നമുക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ലീവ് എടുക്കണമെങ്കിൽ എടുക്കുന്നതിന് യാതൊരുവിധമായ തടസ്സങ്ങളും ഇല്ല. പിന്നെ സാമൂഹികമായിട്ടുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പം നമ്മളെ കണ്ട് പുച്ഛിച്ചിരുന്ന ആളുകളുടെ മുന്നിൽ നമുക്കൊരു ജോലി കിട്ടി കഴിയുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറും. കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ പോയ ആളുകൾ പോലും നമ്മളെ കാണുമ്പോൾ ചിരിച്ചിട്ടേ പോകത്തുള്ളൂ. അത്ര മാറ്റം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയാതെ പോയ പല നല്ല നല്ല മുഹൂർത്തങ്ങൾ, ഇതൊക്കെ നമുക്ക് നമ്മുടെ സ്വന്തം ചിലവിൽ ആഘോഷിക്കാനായിട്ട് നമ്മൾക്ക് ഈ ഒരു ജോലി എന്ന് പറയുന്നത് നമ്മളെ ഒരുപാട് സഹായിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ നമുക്ക് സമൂഹത്തിലൊരു നിലയും വിലയും ഉണ്ടാവും. നമ്മുടെ ജീവിതം അങ്ങ് കളറാകും. ഇനി 4 മാസം പോലും നമ്മുടെ മുമ്പിൽ തികച്ചില്ല. അപ്പോൾ ഇനിയുള്ള ഒരു നിമിഷം പോലും നിങ്ങൾ പാഴാക്കാതെ, ഇതുവരെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഈ തൊട്ടടുത്ത നിമിഷം തന്നെ നിങ്ങൾ ബുക്ക് എടുക്കുക, പഠിക്കുക. ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ നാളെ പഠിക്കുക, അങ്ങനെയുള്ള മടികളൊക്കെ നിങ്ങളങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു നിമിഷം പോലും പാഴാക്കി കളയാതെ കൃത്യമായ ഒരു ട്രാക്കിലൂടെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ജോലി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇനി നമ്മൾ ആപ്ലിക്കേഷൻസ് ഒക്കെ കണ്ടിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. തിരുവനന്തപുരം ജില്ലയിൽ ഇത്ര വെച്ചു, കോട്ടയത്ത് അത്ര വെച്ചു, എറണാകുളം അത്ര വെച്ചു, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് മത്സരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് LD ക്ലർക്കിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അതിനുവേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങിയിട്ടുള്ള കുറച്ച് ആൾക്കാർ കാണും. അവരോട് മാത്രം നമുക്ക് മത്സരിക്കേണ്ടതുണ്ട്. അപ്പോൾ അവരോട് മത്സരിച്ച് നമുക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ട്രാക്കും അതുപോലെ തന്നെ ക്ലിയർ ആയിരിക്കണം. അതിനുവേണ്ടി നമ്മളിനി സമയം പാഴാക്കി കളയാതെ ഈ നിമിഷം തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോ, നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അപ്പോൾ ഒരു സർക്കാർ ഓഫീസിൽ നിങ്ങൾക്കൊരു സ്വന്തം കസേര ഉറപ്പിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you so much. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.